ഉം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, കുറേ ദിവസങ്ങളായി വീഡിയോ ചെയ്തിട്ട് ഒരു അഞ്ചാറ് ദിവസം ഏഴ് ദിവസത്തിലടുത്തായി, ഒരാഴ്ച അടുത്ത് എന്തായാലും വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. എന്താ കാര്യം എന്നുള്ളത് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഞങ്ങളുടെ അച്ചാച്ചൻ, ഞങ്ങളുടെ അമ്മയുടെ അച്ഛൻ മരണപ്പെട്ടു.
അത്താത്തൻ.
ഒരുപാട് കാലങ്ങളായിട്ട് വയ്യാണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് പേർക്ക് അറിയായിരുന്നു. അപ്പോൾ അമ്മ ഒരുപാട് കാലങ്ങളായിട്ട് അവിടെയാണ്. അപ്പോൾ ഞാനും ലിജിയും അച്ഛനും മാത്രമേ വീട്ടിലുള്ളൂ. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ സാഹചര്യങ്ങളായതുകൊണ്ട് വീഡിയോയും കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് എന്താ സാറേ വെറുതെ നിൽക്കുക. ഏ ആ ശരി ശരി.
ഉം.
പോലീസുകാരാണ് കേട്ടോ. വണ്ടി നിർത്തിയിട്ട് നമ്മളോട് ചോദിച്ചതാ. ആ പോലീസ് ഇവിടെ ഒതുക്കിയിട്ടുകൊണ്ട് അവർ വെറുതെ തിരക്കിയതാ. ആ അപ്പൊ എന്താ വെച്ചാല് നമ്മളിങ്ങനെ വഴി കിടക്കുന്നോണ്ട് അവര് തിരക്കിയതാ.
അമ്പത്. അപ്പനുണ്ട്.
ഏ
പേടിച്ചു പോയി.
ആരാ?
കണ്ടോക്കത്ത് നയിപ്പിച്ചില്ല.
ആ ഇന്നലെ അവിടെ കുറച്ച് ഡ്രഗ്സ് പിടിക്കുന്ന കേസുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും അല്ലാത്ത നമ്മൾ പറയുന്നില്ല.
അതുകൊണ്ട്.
അപ്പോൾ നമ്മൾ പറയുന്നതായാലും ഒരുപാട് കാലങ്ങളായിട്ട് അച്ചാച്ചൻ വയ്യാണ്ട് കിടക്കുമായിരുന്നു. അപ്പോൾ അതിങ്ങനെ നോക്കി നോക്കി നോക്കിയിട്ട് അഞ്ചാറ് അഞ്ചു കൊല്ലമായിട്ട് ഒരു തീരെ ആവശ്യത്തിലൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് കാലം നമ്മുടെ വീട്ടിലൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലിജിക്ക് ആവതുള്ള കാലത്തൊക്കെ ലിജി കുറേ നോക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ ചേ ചേട്ടന്മാരുടെ വൈഫ് അവരൊക്കെ ഒരുപാട് അച്ചാച്ചൻ നല്ല രീതിയിൽ കെയർ ചെയ്ത് കാരണം എല്ലാവർക്കും മാനസികമായിട്ട് അച്ചാച്ചൻ അച്ചാച്ചൻ്റെ വിയോഗം എല്ലാവർക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഒരുപാട് ഒരു അഞ്ച് ദിവസത്തോളം അച്ഛൻ തീരെ കിടപ്പായി, ഭക്ഷണം കഴിക്കാതെ കണ്ണുറക്കാതെ കിടന്നു. പിന്നെ ആ ഒരു ആവശ്യത്തിൽ നിന്ന് അച്ചാച്ചൻ പോയി. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്തില്ല. പിന്നെ മരണത്തിന് അമ്മയും ബാവയും വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അവർ വന്നിട്ട് രണ്ട് ദിവസം ഇവിടെ ഉണ്ടായിരുന്നു, എന്നിട്ട് പോയി. അങ്ങനെ ഞങ്ങളിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ പോവും, അമ്മയുടെ വീട്ടിലോട്ട് പോവും. അവിടെ പോയിട്ട് പകലെല്ലാം അവിടെയാണ് ഭക്ഷണമൊക്കെ കഴിച്ച്. അവിടെ ഒരുപാട് പേര് വരുന്നുണ്ട് ലിജി കാര്യം പറയാനും. ഒരുപാട് ഒരുപാട് ആൾക്കാരോട് ലിജി സംസാരിക്കാൻ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് അവർക്കും ഭയങ്കര സന്തോഷം, ലിജിക്കും ഭയങ്കര സന്തോഷം, അത് കാണുമ്പോൾ എനിക്കും ഭയങ്കര സന്തോഷം. എന്ന് വെച്ചാൽ ഒരുപാട് പേരായിട്ട് സംസാരിക്കുമ്പോഴേ അവൾ ഒരുപാട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ ഇങ്ങനെ വരും. പിന്നെ എല്ലാം പടിപടിയായിട്ട് കാര്യങ്ങൾ കേട്ടോ. ഒരുപാട് പേര് ഇങ്ങനെ ഫിസിയോതെറാപ്പി ചെയ്യുന്നില്ലേ ഇനി എന്നൊക്കെ. ഞങ്ങൾ ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്. നമ്മുടെ വണ്ടിയുടെ പണി പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. അവിടെ പണിഞ്ഞത് അവർ പൂർണ്ണമായിട്ട് പണി തന്നില്ല. ഇനി കുറച്ച് പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ എനിക്കിന്ന് പോയിട്ട് ലിജിനെ അവിടെ അമ്മയുടെ വീട്ടിലിറക്കി അമ്മയുടെ കൂടെ ഇരുത്തിയിട്ട് വർക്ക്ഷോപ്പിൽ പോയിട്ട് ബാക്കി പണികളും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോയും കാര്യങ്ങളൊന്നും കുറച്ച് നാളായിട്ട് ചെയ്യാതിരുന്നത്, ഈ ഒരു മരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജൊക്കെ അയച്ചിട്ട് ചോദിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് പേരൊക്കെ. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് കൊട്ടാരക്കര കോട്ടാത്തല എന്ന് പറയും. കോട്ടാത്തല അല്ല, കുറുമ്പാലൂർ എന്ന് പറയും കേട്ടോ. പണ്ട് കോട്ടാത്തല എന്നായിരുന്നു പറഞ്ഞത്, കാരണം അതുവഴി ബസ് ഇറങ്ങിയായിരുന്നു. പ്രോപ്പറായിട്ടുള്ള സ്ഥലം കോട്ടാത്തല പറയായിരുന്നു. കോട്ടാത്തല തന്നെയുള്ള കുറുമ്പാലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ.
കുറുമ്പാലൂർ തന്നെ കറക്റ്റ് പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ അവിടെ ഒരുപാട് പാറ പാറയും പാറക്കുളവും അടിപൊളി സ്ഥലമാണ് കേട്ടോ. മലയും കുന്നും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് അമ്മയുടെ വീടെന്ന് പറയുന്നത്. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ ഇനിയിപ്പം അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കാം. ഞങ്ങൾ പകൽ അവിടെ ആയിരിക്കും. അമ്മയ്ക്ക് ഇനി പതിനാറൊക്കെ കഴിയാതെ പൂർണ്ണമായിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല. മാമനും മാമിയും മക്കളും ഉള്ളവിടെ. അപ്പോൾ അവരവിടെ ഈ ഈ പതിനാറ് പേരെ ഒറ്റയ്ക്ക് അവിടെ നമ്മുടെ ഈ അഞ്ചിൻ്റെ എന്നൊരു ചടങ്ങുണ്ട്. അതിൽ അസ്ഥി എടുത്ത് കുടത്തിനകത്താക്കി വെക്കും. ഇനി പതിനാറ് കഴിയുമ്പോൾ നമ്മൾ തിരുമുല്ലവാരം എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് കടലിൽ ഈ അസ്ഥി ഒഴുകുന്ന പരിപാടിയുണ്ട്. അത് കഴിയുമ്പോഴേ പൂർണ്ണമായിട്ട് എല്ലാവരും നമുക്ക് പൊല എന്ന് പറയുന്ന സംഭവമുണ്ട്. മരിച്ചു കഴിഞ്ഞാൽ അമ്പലങ്ങളിൽ പോകൂടാ, അമ്മിയും കുട്ടിക്കൂടാ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മാറണം. പതിനാറിന് കഴിയുമ്പോൾ ആ ചടങ്ങെല്ലാം കഴിയുന്നത് എന്ന് വെച്ചാൽ മരിച്ചവരുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടാൻ വേണ്ടിയിട്ടുള്ള പൂജയും കാര്യങ്ങളൊക്കെ പതിനാറ് ദിവസം കഴിയുമ്പോൾ നടത്തും. പിന്നെ നാൽപ്പത്തൊന്നിന് നടത്തും. പതിനാറ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും നോർമൽ ലൈഫ് പോലെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഒരുപാട് നീട്ടിക്കൊണ്ട് പോകുന്നില്ല അല്ലേ. ഈ വിശേഷങ്ങളൊക്കെ ഇങ്ങോട്ടൊന്ന് പറഞ്ഞു. ഇതൊക്കെ ഇതിങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളറിയാവുന്നവർ കുറച്ച് പേരെയൊക്കെ നമ്മളവിടെ മരണ വീട്ടിലൊക്കെ വെച്ചിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് വിശേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റിയില്ല. കാരണം ആ ആ ഒരു കാര്യങ്ങളില്ല, ഒരുപാട് ജോലികൾ ഇങ്ങനെ നിൽക്കുമ്പോൾ വീഡിയോ ചെയ്യാനും അതിൻ്റെ ഇടയ്ക്ക് ഫോണും പിടിച്ചോണ്ട് മരണ വീട്ടിൽ അത്തരം കാര്യങ്ങൾ കണ്ടന്റ് ആക്കാനായിട്ടും താല്പര്യം ഇല്ലാത്തത് കൊണ്ടും അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. പിന്നീട് പിന്നെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു അച്ഛൻ മരിച്ചെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങളെ അറിയിക്കേണ്ട ഒരു ഭാഗം ഞാൻ അറിയിച്ചിട്ടുണ്ടെന്നാണ് കരുതുന്നത്. എന്തോ അച്ചാച്ചൻ്റെ മരണം എല്ലാവരും അറിയിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ചൊരു മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അത്രത്തോളം പ്രിയപ്പെട്ടവരായതുകൊണ്ടാണ് നിങ്ങളുടെ ആ കാര്യങ്ങൾ, കാരണം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിയുന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു വർഷം നമുക്ക് ജീവിതത്തിൽ ഭയങ്കര തീരാ നഷ്ടങ്ങളുണ്ടായിട്ടുള്ളത്. കാരണം നമ്മുടെ കാരണവർ കാരണവന്മാർ അച്ചാച്ചനും ഞങ്ങളുടെ അച്ഛൻ്റെ അമ്മ മരിച്ചു. അവർ മാർച്ചിലാണ് മരിക്കുന്നത്. അച്ചാച്ചൻ ജൂണിൽ മരിക്കുന്നു. അങ്ങനെ ഞങ്ങൾക്ക് വലിയ തീരാ നഷ്ടങ്ങളാണ് കേട്ടോ. നമ്മൾ ഇവരൊക്കെ ഉള്ള ഉള്ളപ്പോഴാണ് നമുക്കൊരു ഭയങ്കര ബലവും കാര്യങ്ങളൊക്കെ. ഇപ്പം ലിജിക്ക് വയ്യാണ്ടിരുന്ന സമയത്തായപ്പോലും അച്ചാമ്മയായാലും അച്ചാച്ചനായാലും ലിജിയുടെ കാര്യത്തിലൊക്കെ ഭയങ്കര ശ്രദ്ധ നടത്തിയിട്ടുണ്ട്. അച്ചാമ്മയ്ക്ക് അപ്പോഴും വയ്യായിരുന്നു, അച്ചാച്ചന് പിന്നെ ആരോഗ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അച്ചാച്ചൻ വരുമ്പോഴായാലും ലിജിയുടെ കാര്യങ്ങളിൽ ലിജിയോട് ഭയങ്കര സ്നേഹവും അല്ലേ ലിജി, ഭയങ്കര ഭയങ്കര കാര്യമൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവൾക്കും മാനസികമായിട്ടുള്ള വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ മരണപ്പെടുന്നതിന് രണ്ട് ദിവസം മുന്നേ എല്ലാവരും കൂടെ തന്നെ ഉണ്ടായിരുന്നു. അന്ന് രാത്രി ഒരു ഏകദേശം ഒരു മണിക്കാണ് മരിക്കുന്നത്. അപ്പോൾ ആ സമയത്തൊരു പന്ത്രണ്ട് മണി വരെയൊക്കെ ഞങ്ങളവിടെ ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് മരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കാലം തൊണ്ണൂറ് വയസ്സുണ്ടായിരുന്നു. അപ്പം ഒരുപാട് കാലം നല്ല രീതിയിൽ നല്ല രീതിയിൽ ഭൂമിയിൽ ജീവിച്ച് ഒരുപാട് പേരുടെ സ്നേഹം പങ്കിട്ടാണ് പോയത്.
അത്തരം അപ്പനെ അത്തത്തെ എഴുത്താണ്ട്
ആ കാര്യത്തിൽ അച്ചാച്ചൻ അച്ചാച്ചൻ പറയായിരുന്നു എഴുപത്തിനാല് വയസ്സ്
അവരെ അതുള്ളന്ന് അത്
ആയുസുള്ളെന്ന്, എഴുപത്തിനാല് വരെ ആയുസുള്ളെന്ന് പറയുമായിരുന്നു. ആ തൊണ്ണൂറായപ്പോഴും പറയായിരുന്നു എഴുപത്തിനാല് വരെ ആയുസുള്ള പറയുമായിരുന്നു.
അതുള്ളന്ന് പക്ഷെ തൊണ്ണൂറായി
തൊണ്ണൂറ് വയസ്സ് വരെ ജീവിച്ചു. അമ്മാമ്മ അമ്മാമ്മ മരിച്ചതിന് ശേഷം അച്ചാച്ചൻ ഭയങ്കര ഡൗൺ ആയിരുന്നു.
അഭിപ്രായമത്തെ.
അവർ ഭയങ്കര തമ്മിൽ ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അമ്മ അമ്മാമ്മ മരിച്ചതിന് ശേഷം പിന്നെ അമ്മ മരിച്ചപ്പോഴൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അങ്ങനെ കരയുന്നവർ ചുരുക്കം പേരെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അപ്പം അമ്മച്ചൻ മരണ അമ്മ അമ്മാമ്മ മരിച്ചപ്പം ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അത് ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു ഇടയ്ക്ക്. അപ്പോൾ ബാക്കി നമുക്ക് അവിടെ പോയിട്ട് വീട്ടിൽ പോയിട്ട് അവിടെ ആരൊക്കെയുണ്ട് വിശേഷങ്ങളുണ്ടെന്ന് അറിയാം. ഞാൻ ഒരുപാട് നീട്ടിക്കൊണ്ട് പോയി, കാരണം ഇങ്ങനെ ഒരു കാര്യം ആയതുകൊണ്ടാണ് ഞാൻ വളരെ നീട്ടി സംസാരിച്ചത്. അത്തരം നിങ്ങളോട് ഷെയർ ചെയ്യേണ്ട ഒരു ആവശ്യമാണെന്ന് കരുതി അല്ലേ ലിജി?
അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോട്ടോ. ഇന്ത്യയിലെ പോലീസുകാർ തിരിച്ചു വന്ന് ഞങ്ങളെ വീണ്ടും പൊക്കുന്നതിന് മുന്നേ ഞങ്ങൾ പോട്ടെ കേട്ടോ. വണ്ടിയുടെ പണികളൊക്കെ ഉണ്ട്, അതൊക്കെ വിശദമായിട്ട് പിന്നീട് ആവശ്യങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ കൊട്ടാരക്കര എത്താറായി, നെടുവത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഞങ്ങൾ
അപ്പോൾ ലിജിക്ക് അവിടെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. ഫ്രണ്ട്സിനെ ഞാൻ അവിടെ വന്ന് കാണിക്കാം. ഫ്രണ്ടിന് ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ ഇറങ്ങിയതാണ്. ഇത്രയും ദിവസം ലിജിയുടെ രണ്ട് കൂട്ടുകാരുണ്ട് അവിടെ. ഏ
ഉണ്ടാക്കിക്കുന്ന
ആ ഗിഫ്റ്റ് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഗിഫ്റ്റ് എന്ന് വെച്ചാൽ ഈ കടയിൽ ഗിഫ്റ്റ് മേടിക്കാൻ കയറിയത്, ഈ പെട്ടിക്കടയിൽ. അപ്പോൾ മാമൻ ഗിഫ്റ്റ് എടുത്തോണ്ടിരിക്കുക. അവർ ആ ഗിഫ്റ്റ് ഭയങ്കര ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ് അവർക്ക്, ലിജിയുടെ ആ ഫ്രണ്ട്സിന്.
അവർക്ക് അത് പരിചയം.
ആ ആരാന്ന് വെച്ചാൽ ഞങ്ങളുടെ മരിച്ച അമ്മ സിസ്റ്ററിൻ്റെ രണ്ട് പെങ്ങന്മാരാണ് കേട്ടോ, അനിയത്തിമാരാണ്. അവർക്ക് മുറുക്കാൻ മേടിക്കാൻ വേണ്ടി കയറിയതാണ്. മുറുക്കാന്ന് വെച്ചാൽ നമ്മുടെ വെറ്റിലയും പാക്കും അങ്ങനത്തെ സാധനങ്ങളില്ലേ, അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് കയറിയ ലിജി ഒരു ഗിഫ്റ്റ് അവർക്ക് കൊടുക്കാനായിട്ട് അത് വാങ്ങിക്കാം കേട്ടോ. എന്നിട്ട് വാങ്ങിച്ചിട്ട് നമുക്ക് പാലൊക്കെ വാങ്ങിച്ച്, ഇപ്പോൾ ചോറ് കഴിക്കാൻ സമയമായി, പാലൊക്കെ വാങ്ങിച്ചിട്ട് പോകാം കേട്ടോ. എന്ന് വെച്ചാൽ ഈ ബാക്കിലത്തെ സ്ഥലം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നല്ല വാഴത്തോട്ടവും നമ്മുടെ കൊട്ടാരക്കര ഭാഗങ്ങളാണ് കേട്ടത്. ഇവിടെയൊക്കെ എങ്ങനെയാണ്, നമ്മുടെ munroethuruthu പോലെയല്ല, നല്ല കവുങ്ങും വാഴയും കൃഷിയൊക്കെ ഒരുപാടുള്ള സ്ഥലമാണ്. നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് നമുക്ക് നേരെ പോകാം. വേറെ എന്തെങ്കിലും വാങ്ങിക്കണോ? ഏ ആ ശരി ശരി, ചായക്ക് കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിക്കാം. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഉണ്ടല്ലോ, അപ്പോൾ നമ്മളെന്തായാലും അങ്ങോട്ട് പോവാം. അപ്പം വാങ്ങിക്കാം നമുക്ക്. നമ്മളിതേ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയിട്ട് കുത്തി കുത്തി അമ്മ ദോ നടന്നു വരുന്നത്.
കുത്തി കുത്തി അമ്മ
മാമൻ ഇരിപ്പുണ്ട്, ലിജിയുടെ ഫ്രണ്ട്സ് ഇവിടെ ചോറ് വെച്ചോണ്ടിരിക്കുക കേട്ടോ. വേണ്ടേ, ഒരു ഫ്രണ്ട് ഇവിടെ ഇരിപ്പുണ്ട്, ഒരു ഫ്രണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. അവിടെ വസ്തമേ സൂര്യത്തിന് ചോറ് കഴിക്കുന്നു. പിന്നെ ദേ ഇവിടെ കേട്ടോ അച്ഛനെ അടയ്ക്കിയത്.
അഞ്ച് തൂക്കി
അത് നമ്മ ഇതൊക്കെ വെച്ച് കെട്ടിയേക്കുന്നത്
പട്ടി വന്ന് മാന്തുന്നവിടെ.
ആണോ?
തേപ്പിച്ച
ആ ദഹിപ്പിച്ചതാ, അടക്കിയല്ല ദഹിപ്പിച്ച.
കുറച്ച് ദിവസം മണ്ണ് ഉറയ്ക്കുന്നിടം വരെ കിടന്നില്ലെങ്കിലേ മാന്തി കളയും തെങ്ങിൻ്റെ മൂടൊക്കെ.
ആ
ഇന്നലെ തെങ്ങിൻ്റെ വീട്ടിൽ ചെന്ന് കിടന്നു പട്ടി.
വാ പോയോ? ഏ എന്തൊരു
പോയില്ലേ പോയില്ല, ആ കൊട്ടാരക്കരയാണ്. അവളെ അവക്കുള്ള കൂട്ടുകാരുണ്ട് പോയി.
അവിടെ
ആണോ? ആ മാമൻ്റെ ഇളയ മോള് ഇവിടെ ആയിട്ട് അടയ്ക്കിയത്. ഇവിടെ ഈ പട്ടികൾ കയറി ഇതാക്കാതെ കുഴിയും ഇതാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ചിരിക്കുക കേട്ടോ. നമുക്ക് എന്തായാലും ഇറങ്ങാം, ഇറങ്ങിയിട്ട് ചോറ് കഴിക്കാം. എന്താമ്മ
അച്ഛൻ ആ
അച്ഛനവിടെ വന്ന്, അച്ഛൻ കൊണ്ട് ചിലപ്പോഴേ വരുത്തോളൂ.
ഉം.
മാമനിതല്ല, മാമ അത് കൂട്ടെടുത്തു.
മാമൻ അതല്ല, അതെടുത്തോ മാമൻ,
ഇതെനിക്കാന്നേ, ആർക്കും കൊടുക്ക, ആർക്കും ഞാൻ കൊടുക്കത്തില്ല.
മാമിനെ മാമി
മാമിക്ക് വേറെ കൊടുക്കും.
എര കൊടുക്കുന്നില്ല.
വേറെ കൊടുക്കാനൊന്നുമില്ല.
ഇതെൻ്റെ ഫ്രണ്ടിന് കൊണ്ട,
എന്നാലും അതൊന്നും പൊതിയില്ലേ?
ഇത് ഇത് ഇതാർക്കാന്ന് വെച്ചാ മതി,
അതാ
ഇത്
ഇതെൻ്റെ ഫ്രണ്ട്സിന്
അതാരാ?
ഫ്രണ്ട്സിന്.
എന്തിയേ?
കൊണ്ടുവന്ന.
രണ്ടെന്തിയേ? രണ്ട് പോയി പോയി.
അല്ല, ഇപ്പോൾ ഇല്ല.
ആരാ?
ഫ്രണ്ടാരാ ചേച്ചി?
വേണ്ട. ആ
അച്ഛനോ?
ആ
ലാലേപ്പച്ചൻ.
ആ
എനിക്കോ? ഞാൻ ഫ്രണ്ടാന്നോ?
ആം ആം.
അല്ല.
നിങ്ങൾ രണ്ടുപേർക്കും രണ്ട് ഫ്രണ്ട്സിന് മേടിച്ചതാ.
എന്റെ ഫ്രണ്ടാണ്.
മാമൻ.
കേക്ക് എവിടുന്ന് എഴുത്താണിന്നോ?
അല്ലല്ല, ഞാൻ ഇങ്ങോട്ട് ഒരു നല്ലൊരു കട കണ്ട് മേടിച്ചതാ.
ഇവിടെ എഴുത്താണി.
അവിടെ പരിപ്പോടയൊക്കെ ഉള്ളത്. എന്നാൽ സാമ്പാർ കൂട്ടി ഗ്യാസ് കാരണം വയ്യ.
ഇവർക്ക് അങ്ങോട്ട് പോകണം.
അങ്ങോട്ട് പോകുന്നുണ്ട്. എട്ടാണി എട്ടാണി.
സാമ്പാർ കൂട്ടി ഗ്യാസ് കാരണം വയ്യ. ഇനി പരിപ്പോടയുടെ തന്നെ ഗ്യാസ് ആക്കണല്ലോ. കൊള്ളാമോ?
നല്ല.
കൊള്ളാമോ?
ഇപ്പൊ ചൂടുണ്ട്.
ആ ചൂടുണ്ടാണ് അത് വാങ്ങിച്ചത്, വേറെ ചൂടില്ല.
മോക്ക് ചോറ്
അതെവിടാ ഇങ്ങോട്ട്?
ചോറ് കേട്ടോ ലിജി.
അതെവിടാ ഇങ്ങോട്ട്? ചൂട് കേക്ക്.
ഇതോ അത് നമ്മുടെ
ആ
അമ്മ അന്നപ്പ.
നമ്മുടെ നെടുവത്തൂർ എത്തുന്നതിന് മുമ്പ് ഒരു വളവ് ഇങ്ങനെ ഇറക്കുമല്ലേ?
പാട്ട് നോക്കിയടാ.
വെള്ളൂര്
ആ ഒരു ജംഗ്ഷനുള്ള വാഴത്തോപ്പൊക്കെ ഉള്ളേ.
കൂട്ടാ
വെള്ളൂര്.
ആ അവിടെ മറ്റേ മറ്റേ പച്ചക്കറിയൊക്കെ നാടൻ പച്ചക്കറിയൊക്കെ കിട്ടുന്നൊരു കടയൊക്കെ ഉണ്ടല്ലോ അതിൻ്റെ അടുത്ത്.
കൂട്ടാ കൂട്ട പാട്ട് നോക്കി.
ആ പറ, പൊറോട്ട കൊണ്ടാനോ?
ആ.
ഓക്കെ.
ഇത്.
മുറുക്കി അങ്ങോട്ട്
എന്ത് സംഭവം അത്?
മുറുക്കാനാ?
മുറുക്ക. പിന്നെ ഇവർക്കെന്തോ ചോക്ലേറ്റ് മേടിച്ചു കൊടുക്കാൻ പറ്റുമോ? പാലില്ലാത്തവർക്ക് പാല് ഇഷ്ടം പോലെ ഉണ്ട് മുറുക്കാൻ ചോദിക്കാൻ.
മുറുക്കാനല്ല.
ഞാനിനി കൂട്ടില്ല.
നിങ്ങൾക്ക് രണ്ടു കൂടെ മേടിച്ചതാ.
എന്റെ അടുത്ത് ആരും മിണ്ടണ്ട, ഞാൻ കൂട്ടില്ല ഞാൻ.
രണ്ടുപേർക്കും കൂടിയാ.
രണ്ടുപേർക്കൂടാ.
ഈ അച്ചാമ്മ മുറുക്കത്തില്ല.
ആ ആ
ഈ അച്ചമ്മയ്ക്ക് പാക്ക് മതി.
അത് പാക്ക് പോലെ.
പാക്ക് വേറെ അവിടെ നാളെ എറിഞ്ഞിട്ടുണ്ട്.
മേടിച്ചു.
അളിയൻ വിളിക്കുന്നു.
പാക്ക് മേടിച്ചു അമ്മമ്മ.
കൊഞ്ചുതീയലും കൊഞ്ചുതീയല.
എനിക്കറിയാം അങ്ങനെ ഒരു സംഭവം കാണത്തില്ലെന്ന്.
എന്തുവാ?
കൊഞ്ചു തീയലാന്ന് പറഞ്ഞപ്പോഴാ ചിരി.
ഇവിടെ കൊഞ്ച് കിട്ടത്തില്ല മക്കളെ.
നാണ്ടേ.
അമ്മമ്മ കേട്ടു.
ഞാൻ കഴിക്കാം.
ആർക്കും എനിക്കണോ?
മോടെ വയറ് നിറയുമ്പോ എനിക്ക് നിറയും.
സുരാണം പോയോ ജോലിക്കോ?
അമ്മ കേട്ടു.
ആ അങ്ങനെ ഞാനിതേ വർക്ക്ഷോപ്പിലൊക്കെ പോയിട്ട് വന്ന് ഭക്ഷണം കഴിച്ചിട്ട് വർക്ക്ഷോപ്പിലൊക്കെ പോയിട്ട് വന്നാട്ടോ.
കഴിക്കുന്ന.
നമ്മുടെ ലിജിക്കൊച്ചിനെ കിടത്തിയിട്ടാ പോയത് കേട്ടോ. കുറേ നേരം ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. എന്തായി നോക്കട്ടെ. പാഷൻ ഫ്രൂട്ട് കൊണ്ട് വെച്ചേക്കുന്നുണ്ടോ? മാമ എവിടെ പോയിട്ട് മാമൻ്റെ ഇളയ മോളെ അവൾ നാളെ പോവാ ചെന്നൈക്ക്. അപ്പം മാ പാഷൻ ഫ്രൂട്ട് കൊണ്ട് വെച്ചിട്ടിട്ട് ഏ അവരെ ഡോഗിനെ കുളിപ്പിച്ചോണ്ടിരിക്കാം. നോക്കട്ടെ, കൊച്ചിനോടെ കിടത്തിയിട്ട് പോയാ. ഉറങ്ങിയോ? ഉറങ്ങിയോ?
ഇല്ല, പട്ടി രാത്രി കുളിപ്പിക്കുന്ന.
ആരെയാ
ഏ മൊബൈലൊക്കെ കണ്ട് ഉറക്കമാണ് കേട്ടോ.
ആരെയാ?
നമ്മൾ കുറച്ച് കഴിയുമ്പോൾ വീട്ടിൽ പോകണം. എന്തോ എന്തോ
എഴുതന്നെ.
നോക്കല്ലേ. ഞങ്ങളപ്പോൾ അതേ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാൻ പോട്ടെ. ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ചോറ് കഴിക്കാൻ പോവാണ്. രാത്രി ചോറാണ് കേട്ടോ അവിടെ. തീയൽ, ചമ്മന്തി, അച്ചാർ.
അപ്പോൾ ഞങ്ങൾ ഈ ഫുഡൊന്ന് കഴിക്കട്ടെ. കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് പോവാം. അമ്മ വരുന്നില്ല, ഞാനും ലിജിയെ പോകണുള്ളൂ കേട്ടോ. പോയിട്ട് നാളെ രാവിലെ ഇതുപോലെ തിരിച്ച് വരും. എന്നിട്ട് ഞങ്ങൾ കുറച്ച് ദിവസത്തേക്ക് ഇവിടെ തന്നെ ആയിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചടങ്ങ് പതിനാറിൻ്റെ ചടങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പഴയ പോലെ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് നമ്മുടെ വീട്ടിൽ കൂടാം. അപ്പം അടുത്ത വീഡിയോ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കണേ. അപ്പോൾ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരാം വിശേഷങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ.